ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പുല്ലുപറിയായിരുന്നു കേട്ടോ. പുല്ലുപറിക്ക് ഇടയ്ക്ക് വന്ന് ചെയ്യുന്ന പണികളാണ് ഇത്. കരിയില തൂത്തുമാറ്റി പരിസരം ക്ലീനാക്കിയിട്ട് വേണം. പല പരിപാടികളും മനസ്സിലുണ്ട്. പോകെ പോകെ കാണാം. മഴയൊക്കെ മാറി. അപ്പേ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഇടയ്ക്ക് വരുമ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കണമല്ലോ, കപ്പ പുഴുങ്ങി തിന്നണം. പിന്നെ ഈ പറയണ എവിടെന്നെങ്കിലുമൊക്കെ രണ്ട് മുട്ടയൊക്കെ എനിക്ക് കിട്ടും. അത് കാട്ടുകോഴിയുടെ ആണാവോ നാട്ടുകോഴിയുടെ ആണാവോ എനിക്കറിയില്ല. ഇവിടെ മദ്യം തരുന്നതൊക്കെ ഇങ്ങനെ ഇത് മുട്ടയിട്ട് വെച്ചേക്കണം. കോഴിമുട്ടയുടെ അത്ര വലിപ്പമുണ്ട്. അപ്പോൾ അതും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ ഈ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ വൃത്തിയുള്ളൊരു സ്ഥലവും വെടിപ്പുള്ളൊരിതും വേണമല്ലോ. അപ്പോൾ ഈ കരിയിലൊക്കെ വീണ് ഇത്രയും ദിവസം മഴയില്ലേ ഇരുന്നേ. അപ്പം ഞാനതൊന്ന് അടിച്ച് ക്ലീനാക്കാമെന്ന് കരുതിയൊക്കെയാണ്. അപ്പോൾ ക്ലീനാക്കണമെന്ന് നിങ്ങളും കൂടെ കണ്ടോളൂ. അങ്കിളിതേ അങ്ങ് അറ്റത്ത് വർത്താനം പറയുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒന്ന് അടിച്ച് ക്ലീനാക്കട്ടെ കേട്ടോ. ക്ലീനൊക്കെ ആക്കി. ഇനി അടുപ്പുണ്ടാകാനുള്ള സംവിധാനം നോക്കുക.
ഒന്ന് നിരപ്പാക്കി നടുവൊന്ന് കുഴിച്ചിട്ടൊക്കെ വേണം അടുപ്പ് കല്ല് എടുത്ത് വെക്കാനായിട്ട്. അപ്പം അടുപ്പ് ഞാൻ റെഡിയാക്കി കലം ചേരുമോന്ന് നോക്കിയതാണ്.
ഈ ഇതിനകത്ത് കുറച്ച് ചാരം വാരിയിട്ടല്ലേ അത്? ഈ ചാക്കിലിരിക്കുന്ന ചാരമാണ്.
അപ്പോൾ കലം ചേരും. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് എന്നാൽ ഇത്തിരി ചാ കാപ്പി ഉണ്ടാക്കി കഴിക്കാലോ എന്ന് കരുതി. അപ്പം ചാരം വാരിയത് ഇരിപ്പുണ്ടായിരുന്നു പുകപ്പരേന്ന്. അപ്പോൾ നനഞ്ഞ് കിടക്കുന്ന അടുപ്പാണല്ലോ. അപ്പോൾ അടിയിൽ ചാരം കൊണ്ടുവന്ന് ഇട്ടു അങ്കിളുടെ പേർക്ക്. പിന്നെ ഒട്ടുപാലാണ് കൊണ്ടുവന്ന് വെക്കണത്. അതുമേ കത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിടീന്ന് കത്തിക്കോളും. ഇപ്പം കത്തണ കണ്ടോ, കത്ത് റബ്ബറിന് കത്ത് പിടിച്ച ഒരു മയമില്ല, കെടൂല. അപ്പം ഇനി ഞാൻ കലമൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കിയിട്ട് വേണം വെള്ളം അടപ്പത്ത് വയ്ക്കാനായിട്ട്. അത് നനഞ്ഞ അടുപ്പായതുകൊണ്ട് അത് അടുപ്പും ഒന്ന് ചൂടാവട്ടെ എന്ന് കരുതി കത്തിച്ചിട്ടതാണ്.
ഹലോ ഹലോ,
വിറക് പിന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
എന്നാ വന്ന നീ? ഏ,
അപ്പോൾ
വന്ന് നോക്ക, പലരും വന്നിട്ടുണ്ട്. ഉം. അന്ന് പോരാ, ഇന്ന് വരാണെങ്കിൽ ഞാൻ അവിടെ ഉണ്ട്. ഞാൻ ഒരു പതിനൊന്ന് മണി വരെ അവിടെ ഉണ്ടാവും. ഉം. അതെ അതെയാ. അല്ലെങ്കിൽ പിന്നെ ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി.
അങ്ങനെ വെള്ളം അടപ്പത്ത് വെച്ചു, വെള്ളം തിളച്ചു, കട്ടൻ കാപ്പി എടുത്തു. പിന്നെയും വെള്ളം അടപ്പത്തേക്ക് വെക്കുകയാണ്. അടുപ്പ് വെറുതെ കിടക്കുകയാണല്ലോ.
അങ്ങനെ അങ്കിള് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി എടുത്തു കൊണ്ടുപോയി അങ്ങോട്ട് മാറിയിരുന്ന് കഴിക്കുകയാണ്, ഇത്തിരി നീങ്ങിയിരുന്ന്. അപ്പം ഞാനും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി എടുത്ത് കഴിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അരി അടപ്പത്തിടുന്നുണ്ട്. ഇന്നിത്തിരി കഴിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. പലരും മരം കാണാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ആൾ വേണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഇത്തിരി വൈകിയേ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് പോകാനാകൂ. ഒഴി പോലെ ഇത്തിരി നേരം പുല്ലും പറിക്കാം, കഞ്ഞിയും കറിയും വെക്കാം. ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു തീരുമാനത്തിലെത്തിയേക്കാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇത്തിരി പുല്ല് പറിക്കാൻ പോകണം. ഞങ്ങളുടെ വളപ്പിലെ പുല്ല് പെരുത്തണേൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒന്നും കിട്ടാൻ വഴിയില്ല. പേടിച്ച് നിന്ന് പറിക്കണം. ഇതിൻ്റെ ഉള്ളിലേ കേട്ടോ ഒരു ചാലാണുള്ളത്. അപ്പേ എന്നെ കൊണ്ട് പറിച്ച് മാറ്റാൻ പറ്റുന്നത് പറിച്ച് മാറ്റണം. ഇത് കണ്ടോ, ഇവിടെ ഒരു ചാല് മാത്രമേ ഉള്ളൂ കണ്ടോ. ഇവിടെ നിന്നിട്ടാണ് ഞാനീ പുല്ല് പറിക്കണേ. എന്താ പറയുക, എല്ലാം ഉണ്ട് ഇതിൽ. നിങ്ങൾക്ക് പേടിയാവണ്ട, എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അതല്ലേ ഞാനിങ്ങനെ ധൈര്യപൂർവ്വം നടക്കണേ. ഇപ്പം ഞാൻ പുല്ല് പറിക്കാൻ പോണ്. വിറകൊടിഞ്ഞ് കിടക്കണേ.